തെക്കുന്നു വടക്കോട്ടേക്കൊരു മത്തിക്കപ്പല് പോകുന്നേ, തെക്കുന്നു വടക്കോട്ടേക്കൊരു മത്തിക്കപ്പല് പോകുന്നേ. ജോസഫേ പൊന്മകനെ പങ്കായം മൂന്നിവിടെ, ജോസഫേ പൊന്മകനെ പങ്കായം മൂന്നിവിടെ. വൈക്കത്തപ്പനും ഓരോ നാട്ടമ്മയ്ക്കും വഴിപാടായിരം നേർന്നല്ലോ, വൈക്കത്തപ്പനും വഴിപാടായിരം വഴിപാടായിരം നേർന്നല്ലോ. എന്നിട്ടും കണ്ടില്ല എന്റെ അൻപുറ്റ മണിമാരനെ, അൻപുറ്റ മണിമാരനെ. തെക്കുന്നു വടക്കോട്ടേക്കൊരു മത്തിക്കപ്പല് പോകുന്നേ, തെക്കുന്നു വടക്കോട്ടേക്കൊരു മത്തിക്കപ്പല് പോകുന്നേ. മാവേലി നാടു വാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ ആമോദത്തോടെ വസിക്കും കാലം ആപത്തൊന്നാർക്കുമൊട്ടില്ലതാനും. മാവേലി നാടു വാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ ആമോദത്തോടെ വസിക്കും കാലം ആപത്തൊന്നാർക്കുമൊട്ടില്ലതാനും. ആദികൾ വ്യാധികളൊന്നുമില്ല, ബാലമരണങ്ങൾ കേൾക്കാറില്ല, ദുഷ്ടരെ കൺകൊണ്ടു കാണാനില്ല, നല്ലവരല്ലാതെ ഇല്ല പാരിൽ, നല്ലവരല്ലാതെ ഇല്ല പാരിൽ. മാവേലി നാടു വാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ ആമോദത്തോടെ വസിക്കും കാലം ആപത്തൊന്നാർക്കുമൊട്ടില്ലതാനും. മാവേലി നാടു വാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ ആമോദത്തോടെ വസിക്കും കാലം ആപത്തൊന്നാർക്കുമൊട്ടില്ലതാനും. ഒന്നാം പുക്ഷക പൂവറിഞ്ഞിട്ട് പൂവിന്റെ വാട കേട്ടാടി വാ തുമ്പി, ആടി വാ തുമ്പി, അലഞ്ഞു വാ തുമ്പി, മൂളി വാ തുമ്പി, മുഴങ്ങി വാ തുമ്പി. രണ്ടാം ഭിക്ഷക പൂവറിഞ്ഞിട്ട് പൂവിന്റെ വാട കേട്ടാടി വാ തുമ്പി, ആടി വാ തുമ്പി, അലഞ്ഞു വാ തുമ്പി, മൂളി വാ തുമ്പി, മുഴങ്ങി വാ തുമ്പി. മൂന്നാം ഭിക്ഷക പൂവറിഞ്ഞിട്ട് പൂവിന്റെ വാട കേട്ടാടി വാ തുമ്പി, ആടി വാ തുമ്പി, അലഞ്ഞു വാ തുമ്പി, മൂളി വാ തുമ്പി, മുഴങ്ങി വാ തുമ്പി. അഞ്ചാം ഭിക്ഷക പൂവറിഞ്ഞിട്ട് പൂവിന്റെ വാട കേട്ടാടി വാ തുമ്പി, ആടി വാ തുമ്പി, അലഞ്ഞു വാ തുമ്പി, മൂളി വാ തുമ്പി, മുഴങ്ങി വാ തുമ്പി. ഇത് പച്ചലോം പെണ്ണുണ്ടോ ശ്രീ ഗോപശാലം പെണ്ണുണ്ടോ സ്വാമി രണ്ടുക്കും പെണ്ണുണ്ടോ സംബന്ധ വഴിയേ മാപ്പിളയ്ക്ക്. അശുകുശലോം പെണ്ണില്ല ശ്രീ ഗോപശാലം പെണ്ണില്ല സ്വാമി രണ്ടുകം പെണ്ണില്ല സംബന്ധ വഴിയേ മാപ്പിളയ്ക്ക്.
ഒന്നേരേശും ഒരേശും തരാം ഇന്നമ്മാരുടെ പെണ്ണിവളെ, ഒന്നേരേശും ഒരേശും വേണ്ട ഇന്നമ്മാരുടെ പെണ്ണിവളെ. രണ്ടേരേശും ഒരേശും തരാം ഇന്നമ്മാരുടെ പെണ്ണിവളെ, രണ്ടേരേശും ഒരേശും വേണ്ട ഇന്നമ്മാരുടെ പെണ്ണിവളെ.